സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. പ്രിയരെ, ഭക്തിയോഗത്തെക്കുറിച്ച് തന്നെ പ്രതിപാദിക്കുന്ന ദശകത്തിലെ രണ്ട് ശ്ലോകം മൂന്നാമത്തെ ദശകത്തിൽ നമ്മൾ പറഞ്ഞു. ഭക്തിയുടെ ആ ഒരു പ്രത്യേകതകൾ, നാമങ്ങളൊക്കെ ജപിച്ച് ആനന്ദസാഗരത്തിൽ ആറാടി ഭഗവത് സ്വരൂപത്തെ സ്മരിച്ച് ഒരാഗ്രഹവും മനസ്സിലില്ലാത്തവരെന്നെയാണ് ധന്യന്മാർ. അതിനുശേഷം പറഞ്ഞു, ആ ഭക്തിയിലേക്ക് എത്താൻ തടസ്സമായിട്ട് നിൽക്കുന്ന സംഗതികളെ ഒന്ന് ഭഗവാനെ നിയന്ത്രിച്ച് എനിക്ക് അങ്ങയെ ഭജിക്കാൻ അവസരം നൽകണം. രോഗമാണ് പ്രധാനമായിട്ടും, ഗതക്ലിഷ്ടം കഷ്ടം. അപ്പം ആ രോഗാദി പീഡകളെ കൊണ്ട് അങ്ങയെ ഭജിക്കാൻ എനിക്ക് കഴിയണില്ല. രോഗങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ചാണല്ലോ ചിന്തയുണ്ടാവുക. അതുകൊണ്ട് ആ ആരോഗ്യം, ഭഗവാനെ ഭജിക്കാനുള്ള ആരോഗ്യം എനിക്ക് തന്നാൽ മതി, മറ്റൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈശ്വരനാമങ്ങളും ജപിച്ച് അങ്ങയുടെ പാദത്തെ സ്മരിച്ച് ഞാനിരുന്നോളാം. പേരോ പ്രശസ്തിയോ ഒരുപാട് ധന ഉയർച്ചയൊന്നും എനിക്ക് വേണ്ട. അങ്ങയെ ഭജിക്കാനുള്ള ആരോഗ്യം തരണം. ഒരു ഭാഗത്ത് ഞാനിരുന്നു കൊള്ളാം, അത്രമാത്രം ആരോഗ്യമേ എനിക്ക് വേണ്ടൂ. അടുത്തത് പറയുകയാണ്, ഭഗവാൻ വിചാരിച്ചാൽ ഇത് സാധിക്കും. ഞാൻ ആരെങ്കിലും ഒന്നും അല്ലല്ലോ ആശ്രയിച്ചിരിക്കണത്, എല്ലാ കഴിവുള്ള അങ്ങനെയാണ് ആശ്രയിച്ചിരിക്കണത്. അങ്ങൊന്ന് മനസ്സ് വയ്ക്കുകയേ വേണ്ടൂ, എന്നാൽ ഇത് പറ്റും എന്ന് പറഞ്ഞിരിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. കൃപാതേ ജാതാ ചേത് കിമേന ഹി ലഭ്യം ധനഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കിയതി നഗേകേ ലോകേസ്മിന്നലിശമൈശോകാഭിരഹിത ഭവദ്ഭക്താ മുക്താ സുഖഗതിമസക്താ വിദദതേ. തേ കൃപ ജാതാ ചേത്, തേ കൃപ അങ്ങയുടെ കൃപ, അങ്ങയുടെ ആ ഒരു കാരുണ്യം ഉണ്ടായാൽ ഈ ലോകത്തിൽ പിന്നെ എന്താണ് സാധിക്കാത്ത? കിമിവ നഹി ലഭ്യം, എന്ത് തന്നെ സാധിക്കയില്ല മീൻസ് എല്ലാം സാധിക്കും. കൃപാതേ ജാതാ ചേത് കിമിഹ കിമിവ കിമിവ നഹി ലഭ്യം ധനമൃതാം, എന്തെന്ന് സാധിക്കില്ല.
അപ്പോൾ എൻ്റെ ഈ ക്ലേശവും തീർച്ചയായിട്ടും അങ്ങയുടെ കൃപാകടാക്ഷം ഉണ്ടെങ്കിൽ മാറുമെന്ന് ഉറപ്പാണ്, സംശയിക്കാനൊന്നും ഇതിലില്ല. മദീയ ക്ലേശോകപ്രശമനദശ, എൻ്റെ ക്ലേശത്തെ തീർക്കുക എന്നത് എത്ര നിസ്സാരം. രാമാവതാരകാലത്ത് സമുദ്രത്തെ വിറപ്പിക്കുക ആളാണ്. അത്യത്ഭുതങ്ങൾ പലതും അങ്ങനെ പറയുകയാണെങ്കിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത കാര്യങ്ങളുണ്ട് ഇല്ലേ? പൂതനെ കൊല്ലുക, ശകടാസുരനെ, ഇങ്ങനെയാണ് തുടങ്ങിയാൽ ഭഗവാൻ ജനിച്ച മുതലൊക്കെ അവസാനിക്കുന്നവരേക്കുള്ള ലീലകൾ മഹാത്ഭുതങ്ങളാണ്. പിന്നെ എൻ്റെ ഈ രോഗം മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താ അതിന് ഇത്ര വിഷമം? അപ്പം എന്തുകൊണ്ടാണ് അത് ഇവിടെ സംഭവിക്കാത്തത്? അങ്ങയുടെ ആ കാരുണ്യം എന്നിലില്ല, അത് തന്നെയാണ് ഇതിന് കാരണം. അങ്ങനെയല്ലെങ്കിൽ ഐ അസ്മിൻ ലോകേ കേ കേ ഭവത് ഭക്താഹ, ഈ ലോകത്തിൽ, അസ്മിൻ ലോകേ, ഈ ലോകത്തിൽ എത്രയെത്ര ഭക്തന്മാർ അനിശം ശോകാഭിരഹിത, എപ്പോഴും ശോകമില്ലാണ്ട് സഞ്ചരിക്കുന്നു. നാരദൻ, ശുകൻ മുതലായിട്ടുള്ളവരൊക്കെ ഒരു ദുഃഖവും നമ്മൾ അനുഭവിച്ചതായിട്ട് കേട്ടിട്ടില്ലയോ? ശുകൻ പനിയായിട്ട് കിടന്നു അല്ലേ, നാരദൻ വാതരോഗമായിട്ട് കിടന്നു. ഇങ്ങനെ ഒന്നും നമ്മൾ കേൾക്കുണ്ടായില്ല. കാരണം ഇവരൊക്കെ വലിയ ഭക്തന്മാരാണ്, സാധാരണ ഭക്തന്മാരല്ല. ആ ഭക്തന്മാർക്കൊന്നും ഒരു അസുഖം ഉണ്ടാവാതെ രക്ഷപ്പെടാനായിട്ടോ കഴിഞ്ഞുകൂടാനോ പറ്റുമെങ്കിൽ പിന്നെ എന്നെ എൻ്റെ ക്ലേശം ഒഴിവാക്കാനാണോ അങ്ങേക്ക് സാധിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. മദീയ ക്ലേശൗഘ പ്രശമന ദശ നാമ കിയതി. അതുകൊണ്ട് സർവേശ്വര, ആ കാരുണ്യം ദയവായിട്ട് ഒന്നിൽ എന്നിൽ പൊഴിക്കണേന്ന് പറയുകയാണ്. അതുകൊണ്ട് മാത്രമേ ഈ ദുഃഖം ഇല്ലാണ്ട് ചേക്കാനായിട്ട് പറ്റുള്ളൂ. ഉദാഹരണ സഹിതം സമർത്ഥിച്ചിരിക്കുകയാണ്. ധാരാളം ആളുകൾ, ഭക്തന്മാർ, അങ്ങയുടെ ഭക്തന്മാർ യാതൊരു അസുഖവും ഇല്ലാതായിട്ട് കഴിഞ്ഞുകൂടുന്നു. അപ്പം എന്തുകൊണ്ട് ആ കാരുണ്യം എന്നിൽ ഉണ്ടാവുന്നില്ല? ന കേ കേ അസ്മിൻ ലോകേ, ലോകേ അസ്മിൻ മീൻസ് അസ്മിൻ ലോകേ, ഈ ലോകത്തിൽ എത്രയെത്ര ആളുകൾ, കേ കേ ആരൊക്കെയാണ്, അസ്മിൻ അനിശം ഐ ശോകാഭിരഹിത, ശോകമില്ലാത്തവരായിട്ട് എപ്പോഴും കഴിഞ്ഞുകൂടുന്നു. എങ്ങനെയായിട്ട്? അങ്ങയുടെ കരുണ കൊണ്ട്. ഭവത് ഭക്താഹ മുക്താഹ സുഖഗതിമസക്താ വിദധത്തെ, അങ്ങയിലുള്ള ഭക്തി കൊണ്ട് ഭക്തന്മാരായത് കാരണം മുക്തന്മാരായി നടക്കുന്നു. സകല പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ അവർ മുക്തന്മാരാണ്, സുഖമായിട്ടുള്ള അവസ്ഥ അനുഭവിച്ച് നടക്കുന്നു. മുക്ത ആയിട്ടുള്ള മോക്ഷസുഖം അനുഭവിച്ചുകൊണ്ട്, സർവ്വദുഃഖത്തിൽ നിന്നും മുക്തമായ സുഖം അനുഭവിച്ചുകൊണ്ട്, ആ അവസ്ഥ അനുഭവിച്ചുകൊണ്ട് സുഖഗതി ആയിട്ട് അസക്തരായിട്ട് ഒന്നിലും താല്പര്യമില്ല, ഈശ്വര വിഷയത്തിൽ ഒഴികെ മറ്റൊന്നിലും താല്പര്യമില്ലാതെ നടക്കുന്നു.
എത്രയെത്ര ആളുകളാണ് അങ്ങനെ സഞ്ചരിക്കുന്നത്. ന കേ കേ ലോകേസ്മിൻ, അസ്മിൻ ലോകേ കേ കേ എത്ര എത്ര എന്നുള്ള അർത്ഥം. ഇന്ദ്രയോടിയുടെ ഏതേത് ഭക്തന്മാർ, ഏത് പ്ലസ് ഏതാണ് കെ കെ രണ്ടെണ്ണം വന്നത്, ഏതേത് ഭക്തന്മാർ, എത്ര എത്ര ഭക്തന്മാർ, ഏതേത് ഭക്തന്മാർ ആ കാരുണ്യം നേടി അവിടെ സുഖമായി പ്രപഞ്ചത്തിലെ വിരക്തി പൂണ്ട് ഒന്നിലും ആസക്തി ഇല്ലാതെ സഞ്ചരിക്കുന്നു. വലിയ വലിയ ഭക്തന്മാർ, ഭവ ഭക്ത മുക്ത, മുക്തന്മാരായിട്ടുള്ള ആ ഭക്തന്മാർ സുഖമായിട്ടുള്ള അവസ്ഥ, പ്രപഞ്ചത്തിൽ ആസക്തിയില്ലാതെ അവർ ശോകാഭിരഹിത, ഒരു ദുഃഖവും ഇല്ലാതെ സഞ്ചരിക്കുന്നു. അപ്പം പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ ദുഃഖമില്ലാത്ത? അത് കാരുണ്യം എന്നിലില്ല, അതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ആ കാരുണ്യം ഒന്ന് ദയവായിട്ട് സർവേശ്വര എന്നിലുണ്ടാവേണമേ. ശങ്കരാചാര്യരില്ലേ സൗന്ദര്യലഹരിയിൽ ത്രിശാദ്രാഗീയസ്യ ദരദലിത നീലോൽപലരുജാദേവീയാം സംദീനം സ്നഭയ കൃപയാ മാമഭി ഉമേ ദേവി മാമഭി ശിവേ എന്ന് അല്ലേ. ആ കണ്ണ് കരിങ്കൂള പോലെ പോലെയുള്ള നീലക്കണ്ണ് ഒന്ന് എൻ്റെ നേർക്ക് പതിപ്പിച്ചുകൂടെ? അതിനമ്മയ്ക്ക് വല്ല നഷ്ടമുണ്ടോ? യാതൊരു നഷ്ടവും ഇല്ല. ഒന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ ചെലവുണ്ടോ, അധ്വാനമുണ്ടോ, ബുദ്ധിമുട്ട് വല്ലതുണ്ടോ, നഷ്ടം വല്ലതുണ്ടോ? യാതൊന്നുമില്ല. എന്നാൽ എനിക്ക് വലിയ ലാഭമുണ്ടാനും. അനേനായം ധന്യോ, ഞാൻ ധന്യനാ, എനിക്ക് പിന്നെ എന്ത് ഈ ലോകത്തിൽ ക്ലേശമുണ്ടോ, വല്ല ദുഃഖമുണ്ടോ സർവേശ്വര? തന്നെയാണ് ഇവിടെയും ഒന്ന് ആ കടക്കൺ കടാക്ഷം എൻ്റെ നേരെ ഉണ്ടായാൽ മതി, അങ്ങേക്ക് വലിയ നഷ്ടം ഇതിനകത്തില്ല, എനിക്കോ വലിയ ലാഭമുണ്ട് സർവേശ്വര, അതുകൊണ്ട് ഒന്ന് എന്നെ കടാക്ഷിക്കണേ എന്ന് വളരെ വിനയപൂർവം ചോദിക്കുകയാണ് എന്നർത്ഥം. കൃപാതേ ജാതാ ചേത് കിമിവന കിമിവനഹിലഭ്യം തനുഭൃതാം. തനുഭൃതാം ശരീരെടുത്തോര്, തനുഭൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ തനുഭൃത്ത് എന്നാണ്. തനുഭൃത്ത്, ഭൃത്ത് എന്ന് പറഞ്ഞാൽ ഭരിക്കുക, ശരീരത്തെ ഭരിക്കുക, ഏൽക്കുക, ഏറ്റുക, ശരീരത്തെ ധരിച്ച് നടക്കുക എന്ന് പറയുമല്ലോ നമ്മൾ, ഷർട്ടിട്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ ശരീരത്തെ ധരിച്ച് നടക്കുകയാണ്. തനുഭൃതാം ശരീര ശരീരികൾ എന്നർത്ഥം. ഭൃത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റ, ശരീരത്തെ നമ്മൾ ഏറ്റി നടക്കുകയാണ് ശരിക്കും എന്നാണ്. അപ്പം ആ ശരീരത്തെയും ധരിച്ച് നടക്കണ ആളുകളെ കൊണ്ടാണ് തനുഭൃത്ത് എന്ന് പറയുക. തനുഭൃതാം അവർക്ക് നാക്കി ആ വിഭക്തിയിൽ വരുന്നു. കിമിവ നഹി ലഭ്യം തനുഭൃതാം, അവർക്ക് എന്ത് തന്നെയാണ് സാധിക്കാത്തത്? നഹി ലഭ്യം തനുഭൃതാം, ശരീരമെടുത്തവർക്ക് എന്താ സാധിക്കാത്തത്? സിദ്ധി കൊണ്ട് എന്തെല്ലാം നേടിയവരുടെ കഥയാണ് ഇവിടെ നോക്കിയാൽ നമുക്ക് പറയാനായിട്ട് കഴിയാം. അനവധി അനവധി ജീവന്മാർ ഇന്നുണ്ടത്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഗുരുവായൂരാട്ടെ എത്ര ആളുകളാണ് വരുന്നത്. അപ്പം ആലോചിച്ച് നോക്കിയാൽ കിമിഹ നഹിലഭ്യം തനുഭൃതാം, ഇവരവിടെ വരുന്നത് ഇത്രയും ആളുകൾ മോക്ഷവും വിരക്തി മാത്രം ലക്ഷ്യം വെച്ചിട്ടാണോ? ഈ കലിയുഗത്തിൽ അത്രയും മോക്ഷവും ലക്ഷ്യവും കൊണ്ടല്ല ഇവർ വരുന്നത് എന്ന് വളരെ വ്യക്തമാണ്. പിന്നെ ഈ പറഞ്ഞ കാര്യം കൊണ്ട് തന്നെയാണ് നഹിലഭ്യം തനുഭൃതാം, അവർക്ക് എന്തൊക്കെയോ കാര്യം സാധിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ കാര്യത്തിൽ അത് വളരെ സ്പഷ്ടമാണ്. കാരണം ഇത്ര ഈ ഒരു കാലഘട്ടത്തിൽ ഈ തിരക്ക് അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടോ ഒന്ന് ദർശനം കിട്ടണമെങ്കിൽ. പക്ഷേ ആൾക്കാർക്കത് വേണമെന്നുണ്ടല്ലോ. അപ്പോൾ ഗുരുവായൂരപ്പനുള്ള ഭക്തി ഉണ്ട്, അവർക്ക് ഇല്ലയെന്ന് ഞാൻ പറയണില്ല. പക്ഷേ അവർക്കൊക്കെ എന്തൊക്കെയോ കാര്യസാധ്യം ഒന്നുകിലോ ലക്ഷ്യം വെച്ചിട്ടാണ്. ലക്ഷ്യം വെക്കുന്നത് എന്തുകൊണ്ടാണ്? പല ആൾക്കാരൊക്കെ നടന്നു എന്നത് കേട്ടിട്ടാണ്. അത് നമുക്ക് ഉറപ്പാണ്. കാരണം ഇത്രയധികം ക്യൂ നിന്നിട്ട് അവർ തൊഴുകാൻ മാത്രം ഒരു ഭക്തി എന്ന് പറഞ്ഞ മനുഷ്യനുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പല്ലേ, ഉറപ്പാണ്. ഇനി യാതൊരു സംശയവും വേണ്ട. ഗുരുവായൂരപ്പനെ മനം നൊന്ത് ന്യായമായിട്ട് ഒരു കാര്യമാണ് വിചാരിച്ചു. അപ്പോൾ രോഗമാണ്, നിവൃത്തിയില്ല. എത്ര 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 അനുഭവശാലികളാണ് അവിടെ ആൾരൂപം വയ്ക്കണത്. ഇതൊക്കെ കാര്യം സാധിച്ചിട്ടല്ലേ? അല്ലെങ്കിൽ ആരെങ്കിലും ആൾരൂപം വയ്ക്കും. ആൾരൂപം സാധാരണ കാര്യം സാധിച്ചിട്ടാണ് വെക്കുക. അങ്ങനെയാണ് അതിൻ്റെ നിയമം. സാധാരണ പതിവ് അങ്ങനെയാണ്. നീ സാധിക്കാനല്ലോ വെച്ചുകൂടാ, കെണ്ട വയ്ക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ അധികവും കാര്യം സാധിച്ചവരാ അല്ലേ? സഹിക്കാൻ വയ്യാത്ത വേദന വന്നിട്ടോ മറ്റു രോഗങ്ങളോ വന്നിട്ടോ ബുദ്ധിമുട്ടിയിട്ട് മനം നൊന്തിട്ടാണ് പ്രാർത്ഥിക്കുകയാണ്, ശരാ ഞാനൊരാൾരൂപം വയ്ക്കാം, ഈ അസുഖം മാറ്റി തരണേന്ന്. അതുകൊണ്ടല്ലേ ഇത്രയധികം അവിടെ ക്യൂ വരണത്. ആലോചിച്ച് നോക്കൂ, തുലാഭാരത്തിൻ്റെ അവിടെ ക്യൂ വരുന്നു, എന്തുകൊണ്ടാണ്? അപ്പോൾ ഒന്ന് നോക്കിയാൽ ആ തനുഭൃത്തുക്കൾ, ആ ശരീരികൾക്ക് പല കാര്യങ്ങൾ സാധിച്ചവരാണ് വലിയൊരു ശതമാനം. ചില ആളുകൾ കാര്യം സാധിക്കേണ്ടവരും ആണ്. അധികം ആൾക്കാരും സാധിച്ചവരാ. സാധിച്ചിട്ടാണ് പോവുക അധികം എന്നാ പറയുക. ഒരുപാടുകളുടെയൊക്കെ ഒരു രീതി അങ്ങനെയാണല്ലോ, സാധിച്ചാൽ ചെയ്യാമെന്ന് പറയലാണ്. അപ്പം എത്ര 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 ആളുകൾക്ക് ഗുരുവായൂരപ്പൻ കണ്ണ് തുറന്നു. എൻ്റെ നേരെ എന്താണ് ഭഗവാനെ ഇത്ര മടി, അല്ലെങ്കിൽ ഒരു പക്ഷഭേദം? അപ്പം അത് നോക്കിയിട്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? ന കേ കേ ലോകേസ്മിൻ അനിശമേ ശോകാഭിരഹിത. എത്ര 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 ഏതൊക്കെ ആളുകൾ ശോകം കളഞ്ഞ് എല്ലാ ദുഃഖവും ഒഴിവായിട്ട് ഗുരുവായൂരപ്പ അങ്ങേ കാണാൻ വരുന്നു. ഭവത് ഭക്താ മുക്ത സുഖഗതിമസക്താ വിദധതേ. എല്ലാറ്റിലും ആസക്തി ഇല്ലാണ്ടാവും. എന്തെങ്കിലുമൊക്കെ വേണമെന്ന് വിചാരിച്ചിട്ട് ഭഗവാനെ ഭരിച്ചു തുടങ്ങിയാൽ പിന്നൊരു ഘട്ടത്തിൽ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാണ്ടാവുകയാണ്.
കാര്യം സാധിക്കണവരെയുള്ളൂ. സാധിച്ചാൽ തോന്നും ഇതല്ല ലക്ഷ്യം, ഇത് ഇടത്തട്ട് ലക്ഷ്യം മാത്രമാണ് എന്നും ഒന്നിലുമുള്ള ആസക്തി വെടിഞ്ഞ് ഇല്ലാതെ, ആസക്തി ഇല്ലാതെ അങ്ങേ ഭജിക്കുക. അതാണ് അവിടെ സുഖഗതി മസക്താ വിദധതേ എന്ന് വളരെ പ്രാധാന്യമുണ്ട്. എന്താ കാരണം? ഏതോ ഒന്നിൽ ആസക്തി വെച്ചിട്ടാവും ഭഗവാൻ അല്ല ഭക്തന്മാർ ഭജനം തുടങ്ങുക. അതൊരു പ്രത്യേകത, എന്തെങ്കിലും കാരണം വേണ്ടേ? പക്ഷെ ആ കാര്യം സാധിക്കുമ്പോൾ വിഷ്ണു ഭക്തന്മാർക്ക് തോന്നും ഈ കാര്യം സാധിച്ചിട്ട് മിണ്ടാണ്ട് പിന്നെയും അവനവൻ്റെ ലോകത്തിൽ മുങ്ങല്ല വേണ്ടത്, ഈ ഭഗവാനെ സദാ ഭജിക്കുകയല്ലേ ശരിക്കും വേണ്ടത്. ആ ഒരു അറിവ് തന്നെ അവർക്കാണുണ്ടാവും. അത് വിഷ്ണു ഭക്തന്മാർക്കാണ് അധികം ഉണ്ടാവുക എന്നാണ്. കാരണം ഈ വിരക്തിയുടെ മാർഗ്ഗം അതിലാണല്ലോ വരുന്നത്. അതൊക്കെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെയും എന്തെങ്കിലും കാര്യം വരുമ്പോഴാവും പോവുക. അങ്ങനെയല്ല അവിടെ വരുന്നത്. ഭഗവാനെ അങ്ങയുടെ അടുത്ത് ഏതെങ്കിലും കാരണവശാൽ പ്രാപഞ്ചിക ദുഃഖങ്ങളെ കൊണ്ടായിക്കോട്ടെ, പിന്നീട് അവരെന്തായിട്ട് മാറുന്നു? സുഖഗതി മസക്താം വിദധത്തെ. ഇതിലൊന്നുമല്ല വേണ്ടത്, ഈ ആസക്തിയൊക്കെ കളഞ്ഞ് അങ്ങയിൽ സ്ഥിരമായിട്ടുള്ള ഭജനം ചെയ്യുന്നവരായിട്ട് മാറുന്നു. സകാമമായിട്ട് ഭജിക്കുന്നവർ നിഷ്കാമമായിട്ട് ഉയരുന്നു എന്ന തത്വം കൂടി ഇവിടെ കാണിച്ചിട്ടുണ്ട്. സത്യം പറയാച്ച അതാണ് ഭക്താ മുക്താഹ സുഖഗതി മസക്താ വിദധതേ എന്ന് പറഞ്ഞത്. ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു വന്നവർ പിന്നീട് ഒന്നും ചോദിക്കാത്തവരായി മാറുന്നു. അത് നല്ലൊരു കാര്യമാണ്. ഒന്നിലും ആസക്തി ഇല്ലാതെ ഒന്നും ചോദിക്കാതെ ഭഗവാനെ ഭജിക്കുക, അതല്ലേ ശരിക്കും വേണ്ടത്. തുടക്കം അങ്ങനെയാവണമെന്നില്ല, സകാമമായിട്ടാവും. പിന്നീട് എവിടെ എത്തണോ? അസക്ത വിദധത്തെ, അങ്ങനെ അവിടേക്ക് എത്തി ചേരുന്നു. അതുകൊണ്ട് ആ കാരുണ്യം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥന. എന്തെങ്കിലും കാര്യം സാധിച്ചു, ഇപ്പം എൻ്റെ രോഗം മാറിയാലും ഭക്തി അവസാനിക്കരുത്. ഭക്തി അനന്തമായിട്ട് ശരീരം വെടിയുന്നത് വരെ എന്നിലുണ്ടാവണം. അങ്ങനത്തെ ഒരു പ്രാർത്ഥനയും കൂടിയാണ്. കാര്യസാധ്യം മാത്രമല്ല ലക്ഷ്യം എന്നർത്ഥം. കാരുണ്യമുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ പ്രപഞ്ചത്തിലത്തെ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ ഭഗവാൻ ഉണ്ടാവും. ആ ഒരു ശുഭാപ്തി വിശ്വാസം ഇല്ലെങ്കിൽ ജീവിതത്തിന് എന്താ ഒരർത്ഥമുള്ളത്? നമുക്കിപ്പോൾ എല്ലാം നേരെയാക്കാൻ പറ്റുമോ ഈ ജീവിതത്തിൽ? നമ്മളൊക്കെ എന്തിൻ്റെങ്കിലും നിയമമുള്ള നിയന്ത്രണമുണ്ടോ? അപ്പോൾ സർവേശ്വര, ഏതെങ്കിലും ഒരു അത്താണി, ഏതെങ്കിലും ഒരു ഹോപ്പ്, നമ്മൾ ഇംഗ്ലീഷിൽ ഒരു ഹോപ്പ് നമുക്ക് ഈ ജീവിതത്തിൽ വേണ്ടേ? നട്ടം തിരിഞ്ഞ് എവിടെ പോയാലും ശരിയാവാതെ ബുദ്ധിമുട്ടുന്ന ആ ജീവന് വേറെന്താ ഒരാശ്രയമുള്ളത്? അങ്ങനെ ഒരു സംഗതി ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ മുന്നോട്ട് പോവും? ഈ നിസ്സാരമായിട്ടുള്ള മനുഷ്യനെല്ലാം ചെയ്യാൻ കഴിയുമോ? ഒന്നും ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ട. വിവാഹം നിശ്ചയിച്ചാൽ അത് നേരെ നടക്കാൻ വേണ്ടിയിട്ട് ഏതൊരു വിശ്വാസമില്ലാത്തവരും ഭഗവാന് പ്രാർത്ഥിക്കില്ലേ? കാരണം എവിടെയെങ്കിലും ഒരു അസ ശരിയല്ലാത്ത സംഭവം വന്നാൽ മതി, ഒരു അമംഗള സംഭവം ഉണ്ടായാൽ മതി അത് മുടങ്ങാൻ. അപ്പോൾ നമുക്ക് ബോധ്യമുണ്ട്, നമ്മൾ കൂട്ടിയാൽ പറ്റില്ല, നമ്മൾ ചെയ്യാൻ മാത്രമേ പറ്റൂ. അത് നേരെ ആവണച്ചാൽ എന്തുണ്ടാവണം? ദൈവാനുഗ്രഹം, ഭാഗ്യം എന്നൊക്കെ പറയുന്ന ആ ഒരു സംഗതി എല്ലാറ്റിനും വേണം. ഈ ലോകത്തിൽ ജീവിക്കാൻ അനങ്ങണമെങ്കിൽ ദൈവാനുഗ്രഹം ഇല്ലാണ്ട് പറ്റില്ല. അപ്പം അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനെയാണ് ഇവിടെ കാണുന്നത്. ആ കാര്യങ്ങളാണ് കഴിഞ്ഞാലോ ഭക്തി കുറയാനും പാടില്ല. സുഖമതിം അസക്താവിധതേ. കാര്യസാധ്യം ഉദ്ദേശിച്ച് വന്നതായിരിക്കുന്ന ഭക്തൻ പിന്നീട് കാര്യസാധ്യം ഇല്ലാതെയും ഭജിക്കണു. അതിലും ഒരു സുഖമുണ്ട് എന്ന് ആ ഭക്തൻ അറിയുന്നു, അല്ലെങ്കിൽ ഭഗവാൻ അറിയിക്കുന്നു. ഇങ്ങനെ ഓരോന്ന് ചോദിച്ചും കൊണ്ട് മാത്രം എൻ്റെ അടുത്ത് വന്നാൽ പോരാ, ചോക്കേണ്ടാത്ത സമയത്തും എന്നെ കൊണ്ട് കാര്യമുണ്ടാവണം, കാര്യമുണ്ട്, അതിന് സത്യം നീ മനസ്സിലാക്കണം. അതാണ് കൃപാ തേ ജാതാ ചേ കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശ നാമ കിയതി നഗേഗേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരകിത ഭവത് ഭക്താ മുക്താ സുഖഗതി അസക്ത വിദധതേ. അവസാനമാണ് അസക്ത അതിൻ്റെ പ്രസക്തി. കാര്യസാധ്യം ഉദ്ദേശിച്ച് വരുന്നതായിട്ടുള്ള ഭക്തൻ കാര്യസാധ്യം ഉദ്ദേശിക്കാതെയും ഭഗവാനെ ഭജിക്കുന്ന സുഖം കണ്ടെത്തുന്നു. അതോടുകൂടിയിട്ട് അവൻ ശാശ്വതമായിട്ടുള്ള ഭക്തനായിട്ട് മാറുന്നു എന്നർത്ഥം. വിഷ്ണുഭക്തന്മാർക്കാണത് അധികം. മറ്റുള്ളവ കാര്യം താഴ്ചാൽ നിർത്തണ ഭക്തിയാവും ചിലതൊക്കെ, അല്ലാത്തത് ഇല്ല എന്നല്ല കേട്ടോ അധികം ആൾക്കാർക്ക്. പക്ഷേ വിഷ്ണുഭക്തന്മാർക്ക് ഇത് വേഗം മനസ്സിലാവും. കാരണം ഭഗവാനെ ഭജിച്ചാലുള്ളതായിട്ടുള്ള സുഖം അത് വിഷ്ണുവിനെ കൃഷ്ണഭക്തന്മാർക്ക് കുറച്ചധികം ഉണ്ട്, അനുഭവപ്പെടും എന്നാണ്. അത് പല ദിക്കിലും ഇനി ഭട്ടതിരിപ്പാട് സമർപ്പിക്കാനും പോകുന്നുണ്ട്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.